സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തും. അതുപോലെ പെൻഷൻ മസ്റ്ററിംഗിന്റെ പുതിയ അറിയിപ്പും എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിൽ ഇപ്പോഴും മെയ് മാസം വിതരണം ചെയ്ത 3200 രൂപ ലഭിക്കാൻ നിരവധി പേരുണ്ട്. അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കുമുള്ള 3200 രൂപയുടെ വിതരണം ജൂൺ 5-ാം തീയതി വരെ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജൂൺ 5-ന് ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇത്തരത്തിൽ മെയ് മാസത്തിലെ പെൻഷൻ വിതരണം പൂർണ്ണമായ ശേഷമായിരിക്കും ഈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുക. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ 3600 രൂപയുടെ വിതരണമാകും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി അതോടൊപ്പം തന്നെ 2025 വാർഷിക മസ്റ്ററിംഗ് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള തീയതിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്ന് അറിയിപ്പ് എത്തിച്ചേർന്നു. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ.
അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി 30 രൂപയാണ് നൽകേണ്ടി വരിക.
കിടപ്പ് രോഗികളൊക്കെ ആയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധികൾ വീട്ടിലെത്തി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഇതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.